Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കലാശക്കൊട്ടിനൊരുങ്ങി മുന്നണികൾ. പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കാനിരിക്കെ കലാശ പോരാട്ടത്തിൽ കൊട്ടിക്കയറാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കലാശക്കൊട്ടിനൊരുങ്ങി മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കാനിരിക്കെ കലാശ പോരാട്ടത്തിൽ കൊട്ടിക്കയറാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. സംഘർഷ സാധ്യത ഒഴിവാക്കുന്നതിനായി മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കലാശക്കൊട്ടിന് പോലീസ് സമയവും സ്ഥലവും നിശ്ചയിച്ചു നൽകി. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് നടത്തിയ യോഗത്തിലാണ് തീരുമാനം. തെരഞ്ഞെടുപ്പും പ്രചരണവും സംഘർഷരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നത്. muvattupuzha നഗരസഭയിലെ കലാശക്കൊട്ട് സംഗമിക്കുന്നതിന് യുഡിഎഫിന് PO ജംഗ്ഷനും എൽഡിഎഫിന് കച്ചേരിത്താഴവും എൻഡിഎക്ക് വെള്ളൂർക്കുന്നവും അനുവദിച്ചു. പോലീസ് നിർദ്ദേശങ്ങൾ മറികടന്ന സംഘർഷങ്ങളുണ്ടായാൽ പാർട്ടികളുടെ നേതൃത്വത്തിനായിരിക്കും ഉത്തരവാദിത്വമെന്ന് പോലീസ് വ്യക്തമാക്കി. പഞ്ചായത്തുകളിൽ അതത് വാർഡുകളിൽ നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ മുന്നണികളുടെ പ്രവർത്തകർ മുഖാമുഖം വരാത്ത വിധത്തിൽ വേണം പ്രചരണത്തിന്റെ കലാശക്കൊട്ട് നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നെങ്കിലും പായിപ്ര ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പോലീസ് നിർദ്ദേശങ്ങൾ മറികടന്ന പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.